രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിൽ ചിറ്റാരിക്കാലിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിൽ എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാലിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. DCC secretary Tomy Plachery ഉദ്ഘാടനം ചെയ്തു. എളേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president George Karimadom, panchayat president Joseph Mutholi, Sebastian Poovathani, Augustine Joseph Naduvilekuttu, K V Narayanan, Johnson Mundamattam, Prashant Kumar T K, Sibi P A എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.